ഇടുക്കി മാങ്കുളത്ത് മുൻവൈരാഗ്യത്തെ തുടർന്ന് ഓട്ടോറിക്ഷാ ഡ്രൈവറെ കൊലപ്പെടുത്താൻ ശ്രമിച്ച പേർ പിടിയിൽ വിനോദസഞ്ചാരികളെ കയ്യേറ്റം ചെയ്ത കേസിൽ ജാമ്യത്തിലിറങ്ങിയ പ്രതികളാണ് വധശ്രമത്തിന് വീണ്ടും പിടിയിലായത് ആനക്കുളം നെല്ലിമലയിൽ ദേവസ്യ ഉടുമ്പിക്കൽ ജസ്റ്റിൻ ജോയി മുകളിൽ സനീഷ് എന്നിവരെയാണ് മൂന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തത് ആനക്കുളം ഇളം ഇളംചിങ്ങത്ത് ഷാജി മാത്യുവിനെയാണ് പ്രതികൾ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചത് ഷാജിയുടെ ഓട്ടോറിക്ഷയ്ക്ക് കുറുകെ പ്രതികൾ സഞ്ചരിച്ച വാഹനം നിർത്തി തടഞ്ഞ ശേഷം വലിച്ചിറക്കി ആക്രമിക്കുകയായിരുന്നു അക്രമി സംഘത്തിലെ ജസ്റ്റിൻ വാക്കത്തിക്കൊണ്ട് ഷാജിയുടെ തലയ്ക്ക് വെട്ടിയെന്നും ഈ സമയം ഷാജിയുടെ മകൻ തടഞ്ഞതുകൊണ്ട് മാത്രമാണ് ജീവൻ രക്ഷപ്പെട്ടതെന്നുമാണ് പോലീസ് പറയുന്നത് ഷാജിയുടെ മകന്റെ കൈവിരലിനും മുറിവേറ്റിട്ടുണ്ട് ഇരുവരും അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി ജസ്റ്റിനും സനീഷും കഴിഞ്ഞ ദിവസം തന്നെ പോലീസ് പിടിയിലായിരുന്നു ദേവസിയെ ഇന്നലെ പുലർച്ചെ പോലീസ് സംഘം കസ്റ്റഡിയിലെടുത്തു കഴിഞ്ഞ പതിനാലാം തീയതി ആനക്കുളത്ത് വിനോദസഞ്ചാരികൾക്ക് നേരെ ഇതേ പ്രതികൾ അക്രമം നടത്തിയിരുന്നു ഇത് തടഞ്ഞ് പ്രതികളെ ഓടിച്ചുവിടാൻ ഓട്ടോറിക്ഷ ഡ്രൈവറായ ഷാജി ശ്രമിച്ചു ഇതിന്റെ വൈരാഗ്യത്തിലാണ് വധശ്രമം നടത്തിയത് മൂന്നാർ സി ഐ രാജന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത് ട്വന്റിഫോർ ഇടുക്കി ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലൈനുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം